വെയിറ്റ് ഉണ്ടാ, റെനിയുണ്ട്. ഇവരെയൊക്കെ പ്രതിരോധിക്കേണ്ടി വരുമല്ലോ. കാരണം മുസ്ലിം നാമധാരികളുടെ നാവിൽ ആദ്യം തെറിവാചകങ്ങളെ വരും. ഞാൻ ഫേസ്ബുക്കിലിടുന്ന പോസ്റ്റുകളുടെയും വീഡിയോകളുടെയും ഒക്കെ താഴെ വരുന്ന തെറി അഭിഷേകമുണ്ടല്ലോ, സത്യത്തില് എനിക്ക് നല്ല ടെൻഷൻ വരുമ്പോൾ ഞാൻ അതെടുത്ത് വായിക്കാറാണ് പതിവ്. നിമിഷാർദ്ധ നേരം കൊണ്ട് ആ ടെൻഷനൊക്കെ അങ്ങോട്ട് പോയി കിട്ടും. കാരണം ഇവരുടെ വിവരക്കേടുകളാണല്ലോ ഈ പുറത്തു വരുന്നതെല്ലാം. തള്ളയേം തന്തയേം ചേർക്കാത്ത ഒരു ചീത്തയും ഇവരുടെ കോൺസെപ്റ്റിലില്ല. എമ്മാതിരി തെറിയ. ചിലർക്കൊക്കെ ഞാൻ തിരിച്ചു പോയിട്ട് ഉമ്മായിക്ക് സുഖാണോ, പാപ്പയ്ക്ക് സുഖാണോ, ഉമ്മയും വാപ്പയൊക്കെ ആണോ ഈ രൂപത്തിൽ എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ഈ മതത്തിന്റെ പ്രത്യേകതയാണത്, എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. എന്നാലും ചില സന്ദർഭത്തില് ഞാനും ഈ മതത്തിന്റെ സന്തതി തന്നെയല്ലേ, അപ്പോൾ ചിലപ്പോ ക്ഷമ വരത്തില്ല. നമ്മുടെ തന്തയും തള്ളയും ഒക്കെ ആവശ്യമില്ലാത്ത തെറി വർത്തമാനങ്ങൾ പറയുമ്പോൾ അതിന്റെ അപ്പുറം നിന്റെ തന്തയാടാന്നൊക്കെ പറയേണ്ടി വരും. അവന്റെ ഒക്കെ തന്തയ്ക്കും തള്ളയ്ക്കും കൊണ്ടാലേ ഇവന്, അല്ല അവർക്ക് പറഞ്ഞാലേ ഇവനൊക്കെ കൊള്ളൂ എന്നുള്ളത് കൊണ്ട്. ഇന്നിപ്പോ മുക്കാൽ മീഡിയ തപ്പിക്കൊണ്ടുവന്ന ഒരു സുഡുവിന്റെ വാർത്ത നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. അയാളുടെ ആക്രോശമൊക്കെ കണ്ടു ക്രിസ്ത്യാനികൾക്കെതിരെ. നിങ്ങളുടെ ബൈബിൾ കൊണ്ടുവരൂ, അതിനകത്ത് യേശുവിന്റെ പേരുണ്ടോ, യേശുവാണോ ബൈബിൾ ഇറക്കിയത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇയാളിങ്ങനെ കൊല്ലാൻ നിൽക്കുന്നത് പോലെ ക്രൗര്യഭാവത്തോടെ ഓടിയെടുക്കുന്ന ഒരു വ്യക്തിയുടെ ചിത്രം. അപ്പൊ ഞാൻ കുറച്ചൊക്കെ ഒന്ന് പരതി, കാരണം ഇതെന്താണ് സംഭവം എന്നറിയണമല്ലോ. സോഷ്യൽ മീഡിയ അപ്ഡേഷന്റെ ഭാഗമായിട്ടൊന്ന് നോക്കിയപ്പോ അവൻ തനി കാക്കാനാണ് എന്ന് മനസ്സിലായി. ഓ, കാക്കാമാരെ, അപ്പൊ എക്സ് മുസ്ലിം ആണ് എന്നുകൂടി കണ്ടു. അപ്പൊ എനിക്ക് കുറച്ചുകൂടി അതിനകത്തൊരു താല്പര്യമായി. ശരി, എന്നാ പിന്നെ നമുക്കതൊന്ന് നോക്കിയേക്കാം. എക്സ് മുസ്ലിം ആണെങ്കിൽ ഉടനെ തന്നെ ക്രിസ്ത്യാനികളെയും ഒക്കെ തെറി പറഞ്ഞ് രംഗത്ത് വരുവോ? ഇല്ല. ഇസ്ലാമിൽ എന്താണോ മനുഷ്യന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആശയങ്ങൾ ഉള്ളത്, അതിനെ സംബന്ധിച്ചിട്ടാണ് സാധാരണ എക്സ് മുസ്ലിങ്ങൾ വിമർശനങ്ങളുമായിട്ട് മുന്നോട്ട് വരാറുള്ളത്. ഇതിപ്പോ എന്താണെന്നൊന്ന് അറിയണമല്ലോ. അപ്പൊ ഒന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അവനൊരു സുഡുവാണെന്ന്. അപ്പൊ പിന്നെ എന്തായിരുന്നാലും ശരി, എന്നാ പിന്നെ അതിനെക്കുറിച്ചിട്ട് മുക്കാൽ മീഡിയ കൊണ്ടുവന്നത് കൂടി ആയതുകൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ ഒരു ഫേക്ക് കോളി ആയിരിക്കുമെന്ന്. നോക്കാം, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇവന്മാരുടെ ഗതി ഇതാണ്. മൂഞ്ചിയല്ലോ നാഥ.
വ്യാപക ആക്രമണങ്ങൾ ഉണ്ടായെന്നുള്ള
എവിടെ ബ്ലൂടൂത്ത് ഒന്നും കണക്ഷൻ ആയില്ലേ?
ആ AR Mahadevan hi. ഇത് കൂട്ടിയൊക്കെ ഒരുമിച്ച് എഴുതിയിരിക്കുന്നത് കൊണ്ടേ ആർ മഹാദേവൻ എന്നൊക്കെയാണ് തോന്നുന്നത്. ശരി, സ്വാഗതം. SST2 stop abusing Allah. അള്ളാഹുവിനെ അബ്യൂസ് ചെയ്യുന്നു എന്ന് അള്ളാഹുവിന് തോന്നിയാല് നിങ്ങൾ സംരക്ഷിക്കേണ്ട കാര്യമുണ്ടോ? അള്ളാഹു സർവശക്തനല്ലേ? അള്ളാഹു അള്ളാഹുവിന്റെ കാര്യം അങ്ങ് നോക്കിക്കോളും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിക്കോ പ്രേംജി, അല്ലേ? നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിയാൽ മതി. അള്ളാഹുവിനെ ഞാൻ അബ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹു വിചാരിച്ചാൽ എനിക്കൊരു സെക്കൻഡ് നേരം പോരെ എന്നെയൊക്കെ ഇല്ലാതാക്കാൻ. അതുകൊണ്ട് അള്ളാഹുവിനെ അബ്യൂസ് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അത് ഓർത്തിട്ട് വല്ലാതെ വിഷമിക്കാനൊന്നുമില്ല കേട്ടോ. ശരി, എന്തായിരുന്നാലും മുക്കാൽ മീഡിയ കൊണ്ടുവന്ന ഹൈന്ദവ ഭീകരൻ ആരാണെന്ന് അറിയണ്ടേ?
ആരോപണം വരുന്നുണ്ട്. അപ്പോൾ ഒരു പള്ളിയിൽ ക്രിസ്മസിന് വലിയ വ്യാപക ആക്രമണങ്ങൾ ഉണ്ടായി എന്നുള്ള ആരോപണം വരുന്നുണ്ട്. അപ്പോൾ ഒരു പള്ളിയിൽ കയറി ഒരു ഭീഷണിപ്പെടുത്തുന്ന ഒരാളുടെ വീഡിയോ ഒക്കെ കാണുകയും ചെയ്തു. വലിയ തിലകമൊക്കെ അണിഞ്ഞ്, ചുവന്ന തിലകമൊക്കെ അണിഞ്ഞിട്ടാണ് ഇയാൾ ഭീഷണി നടത്തുന്നത്. അപ്പോൾ അതിന്റെ വീഡിയോ എടുത്തിട്ട് കേരളത്തിൽ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നത് സംഘപരിവാറാണ് ഭീഷണിപ്പെടുത്തുന്നത്. ശരിക്കും ഇതാരാണ് ഈ ഭീഷണിപ്പെടുത്തുന്ന ആള്?
സത്യനിഷ്ഠ ആര്യ എന്നാണ് ഈ വൃത്തികെട്ടവന്റെ പേര്. പക്ഷേ ഇവൻ സത്യത്തിൽ ഹിന്ദുവല്ല, RSS അല്ല, സംഘപരിവാറല്ല, ഒന്നുമല്ല, ബംഗ്ലാദേശി മുസ്ലിമാണ്. ആ ബംഗ്ലാദേശിൽ നിന്ന് അവിടെ നിന്ന് അടികൊണ്ട് ഇങ്ങോട്ടേക്ക് ഓടിക്കേറിയതാണ്. ഇവിടെ ഓടിക്കേറിയതിന് ശേഷമാണ് ഈ ഒരു പേര് സ്വീകരിച്ച് ഇവിടെ നിന്ന് ഈ പേര് സ്വീകരിച്ചുകൊണ്ട് ക്രിസ്ത്യൻ മുസ്ലിം മതവിഭാഗങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്യലാണ് ഈ ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ പരിപാടി. ഈ പരിപാടിയുടെ അവസാന ഒരു എപ്പിസോഡാണ് നമ്മൾ ഈ ക്രിസ്തുമസ് ദിനത്തിൽ കണ്ടത്. ഗാസിയാബാദിലാണ് ഈ സംഭവം നടന്നത്. പാസ്റ്റർ അവിടെ, പാസ്റ്ററുടെ പേര് രാജു സദാശിവം എന്നാണ്. പാസ്റ്ററും ഭാര്യയും അവിടെ മതപ്രഭാഷണം അല്ലെങ്കിൽ സുവിശേഷം പറയുകയാണ്. ഇതിനിടയിലേക്ക് ഇയാൾ വലിയ തിലകമൊക്കെ അണിഞ്ഞുകൊണ്ട് ചെന്നുകൊണ്ട് ജീസസ് ക്രൈസ്റ്റിനെ അവഹേളിക്കുന്ന തരത്തിൽ, ഒരിക്കലും ഒരു RSSോ സംഘപരിവാറോ ഒരിക്കൽ പോലും ഒരു അന്യമത വിദ്വേഷം പറയില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഇത് ഈ സംഘടനയെ കുറിച്ച് അറിയുന്നവർക്ക് നന്നായിട്ട് അറിയാം. ഇദ്ദേഹം ഈ പറയുന്ന, ഇദ്ദേഹം എന്ന് പറയണ്ടല്ലോ, ഈ വൃത്തികെട്ടവൻ ചെന്ന് പറയുന്നത് ഈ ക്രൈസ്റ്റിനെ വളരെയധികം അപമാനിക്കുന്ന തരത്തിലൊക്കെ വിളിച്ചു പറയുകയാണ്. ഈ ക്രൈസ്റ്റ് വിദേശ ദൈവമാണ്, അതിനെ ഇവിടെ നമ്മൾ ആരാധിക്കേണ്ടതിന്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതിനെ തുടർന്ന് പല സൈറ്റുകൾ വാർത്തകൾ നമ്മൾ നോക്കുമ്പോൾ പറയുന്നുണ്ട് ഇതൊരു RSS കാരനാണ്, വലിയ തിലകമൊക്കെ ഇട്ടിട്ടുണ്ട്, സത്യനിഷ്ഠ ആര്യ എന്നാണ് പേര് എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ ഈ പേര് ഈ പറയുന്ന എക്സ് മുസ്ലിം ആയിട്ടുള്ള ആൾ സ്വീകരിക്കുന്നത് 2018-ലാണ്.
ನೀನು ಇಂಗ್ಲಿಷ್.
പരസ്യമാണ്. 2018-ൽ സ്വന്തമായിട്ട് ഒരു പേര് പോലും ഇല്ലാതെ ഒരു പേര് പോലും അവൻ അഡോപ്റ്റ് ചെയ്തതാണ്. കാരണം ഇത്തരം പേര് കിട്ടിയാലേ അവനെ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
2018-ലാണ്. 2018-ൽ ഈ പേര് സ്വീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ആകമാനം നമ്മൾ ഈ പറഞ്ഞതുപോലെ അന്യമത വിദ്വേഷം പരത്തുക.
ഇത് തന്നെ അവിടെ ബംഗ്ലാദേശിലാണെങ്കിൽ ഷഹ്ബാഗ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അതിന്റെ ബ്ലോഗിങ് കാര്യങ്ങളുമൊക്കെ നോക്കിക്കൊണ്ടിരുന്ന ഒരാളാണ്. അവിടെയും യുക്തിവാദി ആയിരുന്നു എന്ന് ചിലർ പറയുന്നുണ്ട്, അല്ല ഒരു മതവിശ്വാസി ആയിരുന്നു എന്നും പറയുന്നുണ്ട്. പക്ഷെ ഒരു ഘട്ടത്തിൽ തലയ്ക്ക് ഒരു തിരിവ് സംഭവിക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് വലിയ രീതിയിൽ ഇസ്ലാം മതവിദ്വേഷമൊക്കെ പറയുകയാണ്. യുക്തിവാദിയാണല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാ മതത്തെയും അപമാനിക്കുന്ന തരത്തിൽ പറഞ്ഞാൽ മാത്രമേ യുക്തിവാദി ആവുകയുള്ളൂ എന്നുള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ അവിടെ നിന്ന് അവസാനം മുസ്ലിമുകൾ അടിച്ചോടിച്ചു. ഇപ്പോ യാതൊരു കാര്യങ്ങളും ചെയ്യാത്ത നമ്മുടെ ഹിന്ദു മത വിശ്വാസികളെ അവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ചുട്ടുകൊല്ലുകയാണ്. അപ്പോ സ്വാഭാവികമല്ലേ ഇങ്ങനെ ഒരു മനുഷ്യൻ അവിടെ നിന്നിട്ട് അവർ ആ മതത്തെ, പ്രവാചകനെയൊക്കെ നിന്ദിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുക, ബ്ലോഗിങ് ചെയ്യുക എന്ന് പറയുമ്പോൾ അവരത് ചെയ്തില്ലെങ്കിലേ മനസ്സിലായി കാണും. ഒരുപക്ഷെ ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്റെ ജീവൻ ഉണ്ടാവില്ല എന്ന് മനസ്സിലായതോടുകൂടിയാണ് ഏതാണ്ട് 2013 ഇന്ത്യയിലേക്ക് കടന്നു കയറുന്നത്. 2013 മുസ്ലിം മതം ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് പോരുന്നത്. 2018 ഹിന്ദു മതം സ്വീകരിച്ചു എന്ന് പറയുന്നത്. ഹിന്ദു മതം സ്വീകരിച്ചു എന്ന് പറയുന്നതിൽ പോലും എനിക്ക് സംശയമുണ്ട്.
അതായത് ഇവന് ഈ ഹൈന്ദവ മത ദർശനങ്ങൾ സ്വീകരിച്ചു പോകുന്ന ഒരാളാണ് താനെന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചിട്ട് ക്രിസ്ത്യൻ ചർച്ചുകളിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമേ തനിക്ക് വൈറലാകാൻ പറ്റൂ എന്നാൾ മനസ്സിലാക്കി. ഇതുപോലെ വേഷം മാറി പല രൂപത്തിലും ആശയ പ്രചാരണങ്ങളുമായി നടക്കുന്ന ആളുകളുണ്ട്. ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തെ അവഹേളിക്കുക എന്ന തരത്തിൽ. പലപ്പോഴും നമ്മൾ ഇതൊക്കെ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ടല്ലോ. ഒന്നും വേണ്ട, മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ പ്രതിയായിട്ടുള്ള അജ്മൽ കസബ് വന്നത് ഏതു പേരിലായിരുന്നു? ഒരു പക്ഷേ അജ്മൽ കസബ് ജീവനോടെ പിടിക്കപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇന്നും അജ്മൽ കസബ് സംഖ്യയായേനെ. സ്വന്തം പേരിൽ എങ്ങനെയാ വരിക? കുറി തൊട്ടു വന്ന് കാവി കൈലി ഉടുത്ത് ഒരു ചുവന്ന ഷാളൊക്കെ ധരിച്ചു വന്ന് താൻ സംഘിയാണ് എന്ന് പറഞ്ഞ ആളുകളെ വിശ്വസിപ്പിച്ചാൽ മാത്രമേ താൻ എടുത്തിരിക്കുന്ന ദൗത്യം പൂർത്തീകരിക്കാൻ സാധിക്കൂ എന്നിവൻ മനസ്സിലാക്കി.
കാരണം മനഃപൂർവ്വമായിട്ടുള്ള ചെയ്തികളാണോ ഇത്? ഇത്തരത്തിലൊക്കെ എങ്ങനെയാണ്? അതും ഒരു ക്രിസ്തുമസ് ദിവസമാണ് ഈ പറയുന്ന വിദ്വേഷ പ്രസംഗമൊക്കെ അവിടെ ചെന്ന് നടത്തുന്നത്. വലിയ രീതിയിൽ ജയ് ശ്രീറാം വിളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിക്കുകയാണ്. ജയ് ശ്രീറാം എന്ന് വിളിക്കുകയല്ല, അതിനെ ആക്രോശ രൂപേണ പറയുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരെ കൊണ്ട് അത് പറയിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എവിടെയാണ് ഒരു RSSകാരൻ ബലപ്രയോഗത്തിലൂടെ അല്ലെങ്കിൽ ഒരു ഭീഷണിയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് എങ്ങനെയാണ് ജയ് ശ്രീറാം വിളിപ്പിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ലല്ലോ.
അല്ല, അതായത് RSSന്റെ നയം ഇതൊന്നുമല്ല. RSSന്റെ ശാഖകളിൽ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. RSS മതത്തിനെ പറ്റി സംസാരിക്കില്ല. RSS അന്യമതങ്ങളെ പറ്റി, ഇതര മതങ്ങളെ പറ്റിയിട്ട് ഒരു മതത്തെ പറ്റി സംസാരിക്കില്ല. ഇതര രാഷ്ട്രീയ പാർട്ടി, ഒരു രാഷ്ട്രീയ പാർട്ടിയെ പറ്റി സംസാരിക്കില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും വ്യക്തികൾക്കെതിരെ സംസാരിക്കില്ല. RSS പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒന്ന്, വ്യക്തിയുടെ സ്വഭാവത്തെയും ആരോഗ്യത്തെയും നന്നാക്കിയെടുക്കുക എന്നുള്ളത്. രണ്ട്, ദേശത്തെ പറ്റി, രാജ്യത്തെ പറ്റിയുള്ള സ്നേഹം, അതിനെ ആദരിക്കേണ്ടതിന്റെ കാര്യങ്ങൾ, ഭാരതമാതാവിനെ ആദരിക്കുക.
നമ്മുടെ രാജ്യത്ത് ഇത്തരം ആളുകളെ നിയന്ത്രിച്ച് ഇത്തരം ആളുകൾക്ക് കൂച്ചുവിലങ്ങിട്ട് നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്ന് കൃത്യമായിട്ടുള്ള ശിക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാൻ സാധിക്കണം. എന്നാലേ ഇതുപോലെയുള്ള കൃമി കീടങ്ങൾ ഇനിയും മുളച്ചു വരാതിരിക്കൂ. ഇവന്റെ ആ ഒരു ഭീകരമായിട്ടുള്ള രൂപമൊക്കെ കണ്ടപ്പോൾ തന്നെ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേന്ന് തോന്നിയിരുന്നു. ഒടുവിൽ ആ സ്പെല്ലിംഗ്.